കടന്നപ്പള്ളിയിൽ ദേശീയപാതയ്ക്ക് വേണ്ടി മണ്ണെടുത്ത സ്ഥലത്തു നിന്നും ചെളിയും മണ്ണും കുത്തിയൊഴുകി വന്ന് വീടിന്റെ ചുറ്റുമതിൽ തകർന്നു. ദേശീയപാത നിർമ്മാണ കമ്പനിയാണ് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്ന രീതിയിൽ മണ്ണെടുക്കുന്നത്.
കടന്നപ്പള്ളി ജുമാ മസ്ജിദിന് സമീപത്ത് ദേശീയപാതയ്ക്കു വേണ്ടി മണ്ണെടുത്ത സ്ഥലത്തു നിന്നുമാണ് കനത്ത മഴയിൽ വെള്ളവും ചെളിയും കുത്തിയൊഴുകിയെത്തി വീടിന്റെ ചുറ്റുമതിൽ തകരുകയും കൃഷിനാശമുണ്ടാവുകയും ചെയ്തത്. ജുമാ മസ്ജിദിന് സമീപത്തെ എം മൊയ്തു ഹാജിയുടെ വീടിന്റെ മതിലാണ് തകർന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ മഴയിലാണ് സംഭവം. ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന മേഘ കൺസ്ട്രക്ഷൻസാണ് മാസങ്ങളായി ഇവിടെ നിന്നും മണ്ണെടുക്കുന്നത്. താഴെ ഭാഗത്തുള്ള കിണറുകളിലേക്കും തൊട്ടടുത്ത കൊക്കോട്ടുവയൽ പാടശേഖരത്തിലേക്കും മണ്ണും ചെളിയും ഒഴുകിയെത്തുമെന്ന ഭീതിയിലാണ് നാട്ടുകാർ.
കാലവർഷം ആരംഭിക്കുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഈ പരിസരവാസികൾക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന രീതിയിലാണ് ഈ കുന്നിടിക്കൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഇന്നലെ ഈ എം മൊയ്തു ഹാജി കടന്നപ്പള്ളി ജുമാ മസ്ജിദിന് സമീപത്തുള്ള ഇദ്ദേഹത്തിൻ്റെ മതിൽ അങ്ങനെ പൊളിഞ്ഞ് തകരുകയും താഴെ കെട്ടിയ ചുറ്റ് മതിലൊക്കെ പൊളിഞ്ഞ് തകർന്നു കൃഷിയിടങ്ങളൊക്കെ നശിക്കുകയും ചെയ്തു. ഇതുപോലെ ഇതിൻ്റെ താഴെ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ തന്നെ കൃഷിയിലേക്കാണ് ഈ വെള്ളം കുത്തിയൊഴുകി പോകുന്നത്. കൃഷി സ്ഥലത്തേക്കാണ്. കൃഷി നശിക്കുന്നതോടൊപ്പം പല പരിസരങ്ങളിലുള്ള കിണറുകളിലേക്കും ഇതിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണെടുക്കാൻ പാരിസ്ഥിതിക ആഘാത പഠനം ആവശ്യമാണെന്ന സുപ്രീം കോടതി വിധി വന്നിട്ടും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. News bureau, Payyanur.